ആരാണ് കേണൽ സോഫിയ ഖുറേഷി? സിന്ദൂറിനെ കുറിച്ച് ലോകത്തെ അറിയിക്കാൻ ഇന്ത്യ നിയോഗിച്ച വനിത. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടി നൽകിയ വിവരം ലോകം മുഴുവൻ അറിയിക്കാൻ ഇന്ത്യ നിയോഗിച്ചത് രണ്ട് വനിതകളെയാണ്. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ആരാണ് സോഫിയ ഖുറേഷി എന്നാണ് എല്ലാവരും ആരായുന്നത്. സോഫിയ ഖുറേഷിയുടെ പേര് ഇതാദ്യമല്ല രാജ്യം കേൾക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ കോർപ്സ് ഓഫ് സിഗ്നലിലെ ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. രാജ്യാതിർത്തി കടന്നുള്ള സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ ആർമി സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസർ എന്ന ബഹുമതി സോഫിയ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആതിഥേയത്വം വഹിച്ച വിദേശ സൈനിക അഭ്യാസമായ എക്സസൈസ് ഫോഴ്സ് എയ്റ്റീൻ എന്ന ടീമിനെ നയിച്ചത് സോഫിയായിരുന്നു. അന്ന് പങ്കെടുത്ത പതിനെട്ട് സംഘങ്ങൾക്ക് നേതൃത്വം നൽകിയ ഓഫീസർമാരിൽ ഏക വനിതയായിരുന്നു അവർ. കേണൽ സോഫിയ ഖുറേഷി ഗുജറാത്ത് സ്വദേശിനിയാണ്. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. സൈനിക കുടുംബത്തിൽ നിന്നാണ് സോഫിയ വരുന്നത്. അവരുടെ മുത്തച്ഛൻ ഇന്ത്യൻ ആർമിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. സൈനിക ഓഫീസറെയാണ് സോഫിയ വിവാഹം കഴിച്ചത്. ആറ് വർഷം യു എൻ പീസ് കീപ്പിംഗ് ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്ത്രീ എന്നതിനേക്കാൾ കഴിവും പ്രാപ്തിയുമാണ് സോഫിയ ഖുറേഷിയെ സൈന്യത്തിലെത്തിച്ചതെന്ന് അന്നത്തെ Army Commander Lieutenant General Bipin Rawat പറഞ്ഞിരുന്നു. സംഘർഷ മേഖലയിലെ വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതിനും മാനുഷിക ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനും ഉൾപ്പെടുന്നതാണ് തന്റെ സമാധാന പരിപാലന കടമകളെന്ന് അവർ ഒരിക്കൽ വിശേഷിപ്പിച്ചു. അത് ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായ നിമിഷമാണെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. സായുധ സേനയിലെ മറ്റ് സ്ത്രീകളെ രാജ്യത്തിനായി കഠിനാധ്വാനം ചെയ്യാനും എല്ലാവർക്കും അഭിമാനകരമായി മാറാനും പ്രോത്സാഹിപ്പിക്കുന്നതിൽ സോഫിയ ഖുറേഷി മുൻപന്തിയിലാണ്. സേനയിലെ വനിതാ ഉദ്യോഗസ്ഥരായ Colonel Sofiya Qureshi, Wing Commander Vyomika Singh, Vikram Misri എന്നിവരായിരുന്നു മാധ്യമങ്ങളെ കണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിവരിച്ചത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വനിതാ സൈനിക മേധാവിമാർ സൈനിക നീക്കം വിശദീകരിക്കുന്നത്.